ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇഞ്ചിക്കറിയാണ്. ഇഞ്ചിക്കറി, ഇഞ്ചിപ്പുളി, അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പേര് അതിന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നൂറ് നൂറ് ഗ്രാം ഇഞ്ചി ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്പത് ഗ്രാം കൊച്ചുള്ളി ഇങ്ങനെ അരിഞ്ഞ് ചെറിയ കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് അരിഞ്ഞിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പരുവത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ രണ്ട് കഷ്ണം കൊപ്ര തേങ്ങ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. നമ്മൾ തേങ്ങ വറുത്തരച്ച് ഇഞ്ചിക്കറിയല്ല ഉണ്ടാക്കുന്നത്. ഇതല്ലാതെ വറുത്ത് ഇതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുക. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. അതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറുതായിട്ട് കളറായി വരുന്നുണ്ട്. ഇഞ്ചി ഇഞ്ചി മൂത്ത് ഇട്ടിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുവാണ്. അരിഞ്ഞു വെച്ചിരുന്ന കൊച്ചുള്ളിയും പച്ചമുളകും കൂടെ എണ്ണയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലതായിട്ട് ബ്രൗൺ കളറിൽ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഉള്ളി നല്ലതായിട്ട് മൂത്തിരിക്കുക. ഇനി നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങായും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ബ്രൗൺ ഷേപ്പിൽ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അത് കോരിയൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാം.
ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉപ്പും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തേക്കുക. ഇനി നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഇഞ്ചിയും കൊച്ചുള്ളിയും കൂടെ അരിയ അരയ്ക്കാൻ വേണ്ടി പൊടിക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും ചുമന്നുള്ളിയും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നമ്മൾ ഒഴിച്ചിരുന്ന എണ്ണയിലെ ബാലൻസ് ഉണ്ട്, അതിൽ കടുക് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വറ്റൽമുളക് എടുത്ത് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കുക. ആവശ്യമായിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പ്ലേറ്റിലേക്ക് മാറ്റുക കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിരിക്കുകയാണ്, നല്ല ചൂടായിരിക്കുന്നത് കൊണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂ ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി വറുത്ത് വെച്ചിരുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പൊടിച്ച് പൊടിച്ച് വെച്ചിരുന്ന കൊച്ചുള്ളിയും ഇഞ്ചിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളി കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പുളിവെള്ളം ഒഴിച്ചത് ഒന്ന് നല്ലതായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ സ്വല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് കുറുക്കപ്പരുവമായിട്ടുണ്ട്. ഇതിലോട്ട് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഉരുക്കിയ ശർക്കര രണ്ട് സ്പൂണ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഉരുക്കിയ ശർക്കര രണ്ട് സ്പൂൺ ഒഴിച്ചത് ഇഞ്ചിയുടെ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് അതൊന്ന് തിളച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ച് വെച്ചിരിക്കുന്ന അതിലേക്ക് ഇട്ട് കൊടുത്ത് വാങ്ങിയ വാങ്ങി വെക്കാം. നമ്മുടെ ഇഞ്ചിക്കറി അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാവേ.
ടേസ്റ്റ് ഒന്ന് നോക്കിയാലോ, അടിപൊളിയല്ലേ?
അരിപൊളി അരിപൊളി അരിപൊളി.
ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം.
ഒന്നിനി വേണം.
എല്ലാവരും വീട്ടിലിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൺ അമർത്തിയാലേ ഞങ്ങളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയുള്ളൂ.